മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും വിശ്വാസയോഗ്യവും ജനപ്രിയവുമായിട്ടുള്ള ഒരു മ്യൂച്വൽ ഫണ്ടാണ് Parag Parikh Flexi Cap Fund Direct Growth എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മറ്റുള്ള മ്യൂച്വൽ ഫണ്ടുകളെ പോലെയല്ല, ഇത് എത്ര മാർക്കറ്റ് മുകളിലേക്ക് പോയിരുന്നാലും താഴേക്ക് പോയിരുന്നാലും ആവറേജ് ഗ്രോത്ത് ഈ മ്യൂച്വൽ ഫണ്ടിനുണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഇതിൻ്റെ ശരാശരി മൂന്ന് വർഷത്തെ റിട്ടേൺ നോക്കുകയാണെങ്കിൽ ഇരുപത്തി ഒന്ന് ശതമാനവും കഴിഞ്ഞ അഞ്ച് വർഷത്തെ നോക്കുകയാണെങ്കിൽ ഇരുപത്തി രണ്ട് ശതമാനവുമാണ്. കഴിഞ്ഞ ഒരു വർഷത്തെ നോക്കുകയാണെങ്കിൽ പോലും പത്ത് ശതമാനത്തിന് മുകളിലുണ്ട്. അതുപോലെ ഒരു വർഷം നോക്കുമ്പോൾ നെഗറ്റീവ് റിട്ടേൺ. അപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് അഞ്ച് വർഷത്തേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാവുന്ന ഒരു വലിയൊരു ഫണ്ട് തന്നെയാണിത്. ഇതിൻ്റെ എൻ എ വി വരുന്നത് തൊണ്ണൂറ്റി നാല് രൂപയാണ്. അതായത് നമുക്ക് ഒരു യൂണിറ്റ് വാങ്ങുന്നതിനുള്ള പൈസയാണ്. മിനിമം എസ് ഐ പി നമുക്കിതിൽ ആയിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യാം. ഇത് വലിയൊരു ഫണ്ടാണ്. ഇതിൻ്റെ ഫണ്ട് സൈസ് വരുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയാണ്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും ഹോൾഡ് ചെയ്തിരിക്കുന്നത് H D F C Bank, Power Grid Corporation, Bajaj Holding, Coal India, I T C, I C I C Bank, Kotak Mahindra, Alphabet ഇങ്ങനെയുള്ള കമ്പനികളിലാണ്. ഇത് മുൻപ് വിദേശ കമ്പനികളിൽ നിന്നും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സെബി നിയന്ത്രണം കൊണ്ടുവന്നത് കൊണ്ട് ആ ഒരു ഫണ്ടുകളിലേക്കൊന്നും ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് ഇതിൻ്റെ ഒരു ദോഷമായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് പ്രധാനമായിട്ടും എഴുപത്തിനാല് ശതമാനം ഇക്വിറ്റിയിലാണ്, ഡെപ്റ്റുകളിൽ ഇരുപത്തിരണ്ട് ശതമാനമൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഫിനാൻഷ്യൽ മേഖലയിൽ മുപ്പത്തെട്ട് ശതമാനവും കൺസ്യൂമർ ഡ്യൂറബിൾ അതിൽ പതിമൂന്ന് ശതമാനം, ടെക്നോളജിയിൽ ഇരുപത്തിരണ്ട് ശതമാനം, മെറ്റീരിയൽസിൽ എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം, എനർജി ഹെൽത്ത് കെയർ ഇങ്ങനെയുള്ളതിൽ ഒരു ആവറേജ് അഞ്ച് ശതമാനമൊക്കെ വെച്ചിട്ടാണ് ഈ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത് പോയിൻറ്റ് സിക്സ് ത്രീ പെർസെൻറ്റേജ് ആണ്. Inclusive tax G S T ഉൾപ്പെടെയാണ് വരുന്നത്. എക്സിറ്റ് ലോഡ് പറയുന്നത് പത്ത് ശതമാനം നമ്മൾ രണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ തിരിച്ച് പിൻവലിക്കുകയാണെങ്കിൽ ഒരു യൂണിറ്റിന് പത്ത് ശതമാനത്തിന് മുകളിൽ വരികയാണെങ്കിൽ രണ്ട് ശതമാനം നമ്മൾ റെഡീം ചെയ്യുമ്പോൾ എക്സിറ്റ് ലോഡായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. ഇത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിന് ശേഷം നമുക്കിത് ബാധകമായിട്ട് വരില്ല. പിന്നെ സ്റ്റാമ്പ് ഡ്യൂട്ടി എന്ന് പറയുന്നത് എല്ലാ മ്യൂച്വൽ ഫണ്ടുകൾക്കും ഉള്ളത് തന്നെ, ടാക്സ് ഇംപ്ലിക്കേഷനും അതുപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഒരു അഞ്ച് വർഷത്തൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാവുന്ന തുടങ്ങുന്നവർക്ക് വളരെയധികം മികച്ചൊരു ഓപ്ഷൻ തന്നെയാണ് Parag Parikh Flexi Cap Fund Direct Growth എന്ന് പറയുന്നത്.